ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 23-ാം അധ്യായം 34-ാം വാക്യം. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുകയാണ്. ക്ഷമിക്കാനായിട്ട് തയ്യാറാവുന്ന ഒരു ഈശോ. സ്നേഹമുള്ളവരെ, ഒരുപക്ഷേ നമ്മൾ ഇന്നായിരിക്കുന്ന ഈ ലോകത്തിൽ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നതും ഇതേ കാര്യം തന്നെ, ക്ഷമിക്കാൻ പറ്റുന്നില്ല. പലരും വന്ന് അച്ഛന്മാരോട് പറയുന്ന കാര്യം ഇത് തന്നെ കേട്ടോ, അച്ഛാ ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി പേരോട് വിദ്വേഷം മനസ്സിൽ വെച്ചു പുലർത്തി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. നമ്മൾ ഒത്തിരി സ്നേഹിച്ചിട്ട് നമ്മളെ ദ്രോഹിച്ചവരോട് നമുക്ക് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അവരെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഇങ്ങനെ ജീവിക്കുന്ന നമ്മോടാണ് ഈശോയുടെ ഈ വചനം ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പോലും അവൻ പ്രാർത്ഥിക്കും, ദൈവപിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. സ്നേഹമുള്ളവരെ, ഇത്രയേറെ ക്ഷമയുടെ വലിയ ഒരു പാഠം പഠിപ്പിച്ചിട്ടാ എൻ്റെ ഈശോ ഈ ഭൂമിയിലെ ജീവിതം പൂർത്തിയാക്കി കടന്നു പോകുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്കും ക്ഷമിക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടാതെ പോകുന്നത് ഈ ക്ഷമ എൻ്റെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ കൃത്യമായിട്ട് എന്നോട് പറയുന്നുണ്ടല്ലേ, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ വിദ്വേഷമുണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെക്കേ, പോയി എല്ലാവരെയും ഒന്ന് സ്നേഹിച്ചേ, എല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിച്ച്. നിനക്കൊരിക്കലും ഒറ്റയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റത്തില്ല. നീ മറ്റുള്ളവരുമായിട്ട് കടന്നു ചെല്ലണം. എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് ദൈവത്തെ ഒരിക്കലും സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് ആത്മശോധന ചെയ്യേണ്ടത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ എന്നുള്ളതാണ്. വിദ്വേഷമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവരോട് ക്ഷമിക്കണം. എളുപ്പമുള്ള കാര്യമല്ല, അച്ഛനത് കൃത്യമായിട്ടറിയാം. നമ്മളൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊന്നുപോലെ കരുതിയിരുന്നവർ നമ്മുടെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവരോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല എന്ന് അച്ഛനറിയാം. പക്ഷേ നമ്മൾ അവരോട് ക്ഷമിച്ചാൽ മാത്രമേ എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കത്തുള്ളൂ, എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടത്തുള്ളൂ. എനിക്ക് ആത്മാർത്ഥമായിട്ട് സന്തോഷമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ആരോടും വിദ്വേഷമുണ്ടാവരുത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്കൊരാളോട് വിദ്വേഷമുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ ഉള്ളിലേക്ക് വരുന്ന മുഖമെന്ന് പറയുന്നത് ആ വ്യക്തിയുടേതായിരിക്കും.
അവരോട് ക്ഷമിക്കാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റില്ല. ജീവിതത്തിൽ ഒരിക്കലും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ക്ഷമിക്കാം. ഈശോയെ പോലെ മറ്റുള്ളവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദ്രോഹങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും അവരെ വിശുദ്ധ കുർബാനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.